താനൂരിന്റ തീരങ്ങളെ ഹരിതാഭമാക്കി ET Muhammad ബഷീറിന്റെ പര്യടനം പൂർത്തിയായി. രാവിലെ മുക്കോലയിൽ നിന്നാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്.
കടലിന്റെ മക്കളുടെ ഹൃദയം കീഴടക്കി കടലിരമ്പമായി പച്ചപുതച്ച് തിരമാല കണക്കെ ആവേശത്തിൽ ആർത്തുലച്ചെത്തുന്ന അണികൾക്കൊപ്പം ET Muhammad Basheer എത്തിയതോടെ തീരദേശം ഇളകിമറിഞ്ഞു. എത്തിച്ചേരുന്ന ഓരോ പ്രചരണ കേന്ദ്രങ്ങളിലും സ്ത്രീകളും കുട്ടികളുമായി നൂറുകണക്കിന് പേർ തടിച്ചുകൂടിയിരുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യമർപ്പിച്ചും ഹാരമണിയിച്ചും പര്യടനം നീങ്ങി. രാവിലെ മുക്കോലയിൽ നിന്നും ആരംഭിച്ച പര്യടനം കൃഷ്ണൻ കോട്ടുമല ഉദ്ഘാടനം ചെയ്തു. പര്യടനം കണ്ണന്തളിയിലെത്തിയപ്പോൾ CPIM നിന്നും രാജിവെച്ചെത്തിയ കണ്ണന്തളി ബ്രാഞ്ച് സെക്രട്ടറി മങ്ങാടൻ ഹമീദിനെ ET ഹാരാർപ്പണം നടത്തി. 17-ന് മണ്ഡലത്തിലെത്തുന്ന രാഹുൽ ഗാന്ധിയുടെ പര്യടനം മണ്ഡലത്തിലെ പ്രചരണത്തിന് ഉണർവേകുമെന്ന് ET പറഞ്ഞു.
ഞങ്ങളിന്ന് Tanur അസംബ്ലി മണ്ഡലത്തിൻ്റെ കീഴിലുള്ള പഞ്ചായത്ത്, പ്രത്യേകിച്ചും കോസ്റ്റൽ ഏരിയയിലുള്ള പര്യടനം കഴിഞ്ഞു. ഇന്നത്തെ പര്യടനത്തോടുകൂടി രണ്ടാം റൗണ്ടിലെ രണ്ടാമത്തെ അസംബ്ലി മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ കൂടി തീരുകയാണ്. വളരെ നല്ല റെസ്പോൺസാണ് ആളുകളുടെ ഭാഗത്തുണ്ടായത്. പ്രത്യേകിച്ചും തൊഴിലാളികളൊക്കെയുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലൂടെയാണ് ഞങ്ങളിന്ന് പോകുന്നത്. അവിടെ ഒരു മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഒരു UDF മാത്രമേ ഉള്ളൂ എന്നുള്ള സ്വഭാവത്തിലാണ് അവിടുത്തെ പ്രതികരണം. അത്രയ്ക്ക് വലിയ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു കാര്യം, ശ്രീ രാഹുൽ ഗാന്ധിയുടെ പരിപാടി നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ മണ്ഡലത്തിലെ തൃത്താലയിലാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനെപ്പറ്റിയുള്ള ഫൈനൽ ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത് ഫൈനലൈസ് എന്ന് വിചാരിക്കുകയാണ്. ഇപ്പോഴത്തെ അറിയിപ്പ് പ്രകാരം, ഇപ്പോഴത്തെ ഒരു ഇൻഫർമേഷൻ പ്രകാരം നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അത് അവിടെ ആവുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഈ എല്ലാ തെക്കൻ ഈ പൊന്നാനി, തൃത്താല, പിന്നെ അതുപോലെ തന്നെ തവനൂർ, അതും അതിൻ്റെ അടുത്ത ഈ പഞ്ചായത്തുകൾക്കൊക്കെ തന്നെ ആളുകൾക്ക് കൂടാൻ പറ്റും. അത് മാത്രമല്ല, അത് വലിയ ഒരു അനുഭവമായിരിക്കും നമുക്ക്. ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, സന്തോഷത്തോടു കൂടിയിട്ട് അത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് വലിയ കാര്യമാണ്.
മലയാളികൾക്ക് വിഷു ആശംസകൾ അറിയിക്കാനും ET മറന്നില്ല.
എല്ലാവർക്കും വിഷു ആശംസകൾ നേരുകയാണ്.
അബ്ദുറഹ്മാൻ രണ്ടത്താണി, കുട്ടി അഹമ്മദ് കുട്ടി, അഡ്വക്കേറ്റ് M Rahmathulla തുടങ്ങി വിവിധ നേതാക്കളും പര്യടനത്തിൽ പങ്കെടുത്തു. ഉച്ചയോടെ Attathode, Chancheri, Madathil road, Kattilangadi, Tanur junction, bus stand, Nadakkavu, block junction, Chellikkad, Vediveppu Bazar, Ottumpuram, Kampanippadi, Fakkeerpalli, Al Bazar, Chappappadi, Pandarakadappuram, Nainamvalappu, Jamal Peedika, Vazhakkatheru, Marakkar Kadappuram, Edakkadappuram, Vembalam Parambu, Cheeran Kadappuram, Anchudi, Puthiya Kadappuram എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി. വൈകിട്ട് 3 മുതൽ നിറമരുതൂർ പഞ്ചായത്തിലെ ആലിൻചുവട്, കാളാട്, വട്ടക്കിണർ, മഞ്ഞളാമ്പടി, പടിഞ്ഞാറങ്ങാടി, പത്തമ്പാട്, നൂർ മൈതാനം, കുറ്റിയത്തുപാടം, മങ്ങാട്, കുമാരൻപടി, ചക്കരമൂല, വള്ളിക്കാഞ്ഞിരം, ജനതാ ബസാർ, ആക്കിത്തടം, തേവർക്കടപ്പുറം, ഉണ്ണിയാൽ, പുതിയ കടപ്പുറം എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. വൈകിട്ട് 7 മുതൽ ഇട്ടിലാക്കൽ, മണ്ണാരക്കൽ, ചെറുപ്പറമ്പ്, Athanikkal, Kurunkad, Kaliyekkal, Nottappuram, Parammal, Veereshwarappadi, Kuttippala, Stagepadi, Ponmundam, Cholappuram, Kavanad Chola, Nurserypadi, Mannadikkavu, Kulangara, Muruvanangad, Arichambu, Kavappura എന്നിവിടങ്ങളിലും പര്യടനം നടത്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.